صلى عليك الله.
പ്രിയപ്പെട്ടവരെ, ലഹരി ഹരമല്ല ഹാനികരമാണെന്ന പ്രമേയത്തിൽ പുത്തൻതെരു മഹലിൻ്റെ കീഴിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സുന്ദരമായിട്ടോ.
നിങ്ങളെല്ലാവരും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ
ചെയ്യൂല എന്നുള്ള ഒരു ധാരണ ആർക്കും വേണ്ട.
പ്രിവെൻറ്റീവ് ഓഫീസർ ടി യൂസഫ് അലി സാറിൻ്റെ നല്ല ക്ലാസ് ഉണ്ടായിരുന്നു.
ആ ധാരണയോടുകൂടി വേണം നമ്മൾ ഇത്തരം പരിപാടിക്ക് ഇരിക്കാൻ തന്നെ. എൻ്റെ വീട്ടിലും ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരാളുണ്ടായിരിക്കാം, ഞാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമ്മൾ ഇത്തരം ക്ലാസ്സുകളും പരിപാടിയൊക്കെ നടക്കുമ്പോഴാണ് ആ അങ്ങനത്തെ ഒക്കെ സാധനം എൻ്റെ അടുത്ത് കണ്ടിരുന്നല്ലോ എന്നുള്ള ചില കാര്യങ്ങൾ നമുക്കൊരു ധാരണ കിട്ടുക. അങ്ങനെയുള്ളൊരു ബോധം, ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഇത്തരം പരിപാടികൾ.
അതിനുശേഷം jaleel rahmani ഉസ്താദിൻ്റെ പ്രൗഢമായ ഒരു ക്ലാസ് നടന്നു.
ലഹരിയുമായി ഇടപെട്ടു. ഒരു വലിയ മുനിശ്രേഷ്ഠന്റെ മുമ്പിൽ പോയി നിന്നു. അദ്ദേഹത്തിനെ പരിഹസിച്ചുകൊണ്ട് ചവിട്ടി കയറിയിട്ട് കുതിര. അതൊക്കെ നേരത്തെ സാറ് പറഞ്ഞ ആ ഒരു ചോദ്യമാണ്. ലഹരിയുടെ സ്വാധീനം കൊണ്ട് മനുഷ്യന് മൃഗമാകുമ്പോൾ കുറച്ച് ചാട്ടാണ്.
ഈ ക്ലാസ്സിന് പങ്കെടുത്ത എല്ലാ സഹോദരി സഹോദരന്മാരോടും നന്ദി അറിയിക്കുകയാണ്.
ഭക്ഷണം ശരിയാണ്. ആ പകർത്തുന്നതോടൊപ്പം ഈ ആശയം ജീവിതത്തിൽ പകർത്തുന്നതിന് ഞാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും
അതിനുശേഷം നല്ലൊരു പ്രതിജ്ഞ നടന്നു. ഇനിയും ഇതിൻ്റെ തുടർ പദ്ധതികളുമായി നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.